നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച ഹൈക്കോടതിയുടെ തീരുമാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ഇടത് സർക്കാരിന്റെയും കാപട്യവും കള്ളക്കളികളും പൊളിക്കാൻ പോന്നതാണ്. സ്വർണ്ണപ്പാളി കേസിൽ FIR register ചെയ്ത് അന്വേഷണം വേണമെന്നാണ് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. സ്വർണ്ണപ്പാളി ഒരു സുപ്രഭാതത്തിൽ ചെമ്പായി മാറിയത് തട്ടിപ്പിലേക്ക് കൃത്യമായി വിരൽ ചൂണ്ടുന്നതാണെന്ന് അഭിപ്രായമാണ് കോടതിക്കുള്ളത്. സ്വർണ്ണക്കടത്തല്ല, സ്വർണ്ണ കവർച്ച തന്നെ ശബരിമലയിൽ നടന്നിട്ടുള്ളതായി കോടതി കരുതുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ദ്വാരപാലക ശില്പത്തിലും മറ്റും സ്വർണം പൂശിയതിന്റെ രേഖകൾ ഒന്നും ദേവസ്വം ബോർഡിന്റെ കയ്യിൽ ഇല്ലാത്തത് ഇക്കാര്യത്തിൽ വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നതിന് വ്യക്തമായ തെളിവാണ്. ഇതിനോടകം പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. മുൻ ദേവസ്വം മന്ത്രി ജി സുധാകരൻ അഭിപ്രായപ്പെട്ടതുപോലെ പിണറായി ഭരണത്തിൽ ശബരിമലയിലെ സ്വർണം കടത്തുന്നതിലും കേരളം ഒന്നാമതാണ്. കോടതി പ്രഖ്യാപിച്ച അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. നിയമസഭയിൽ ഏത് ചർച്ചയ്ക്കും തയ്യാറാണ് എന്നൊക്കെ CPM സർക്കാരും ദേവസ്വം ബോർഡിലെ മുൻപത്തെയും ഇപ്പോഴത്തെയും പാർട്ടി പ്രതിനിധികളും പറയുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് കോടതി നിയോഗിച്ചിട്ടുള്ളത്. തൽക്കാലം അന്വേഷണത്തെ സ്വാഗതം ചെയ്യുക, പിന്നീട് അധികാരം ഉപയോഗിച്ച് അട്ടിമറിക്കുക. ഇതാണ് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഉള്ളിലിരിപ്പ്. ഏത് അന്വേഷണത്തെയും അട്ടിമറിക്കാൻ വൈദഗ്ധ്യമുള്ളയാളാണെന്ന് താനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനു മുൻപ് പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണല്ലോ. ശബരിമലയിലെ സ്വർണ്ണക്കടത്തിന്റെ കാര്യത്തിലും മുഖ്യമന്ത്രിക്ക് അടങ്ങിയിരിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ വിവാദത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറിയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് CPM-ഉമായും പിണറായി വിജയനുമായും ബന്ധമുണ്ട്. പിണറായി എന്ന മുഖ്യ അവതാരത്തെ ചുറ്റിപ്പറ്റിയാണ് പോറ്റിയെ പോലുള്ള അംശാവതാരങ്ങൾ ഭരണത്തിന്റെ തണലിൽ വിലസുന്നത്. പോറ്റിക്ക് മാത്രമായി ഇങ്ങനെയൊരു തട്ടിപ്പ് നടത്താനാവുമെന്ന് ആരും കരുതുന്നില്ല. ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ള സമഗ്രമായ അന്വേഷണം നടന്നാൽ ഇപ്പോഴത്തെ ആരോപണ വിധേയർ കുടുങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. 2019 മുൻപും പിൻപുമുള്ള ദ്വാരപാലക സ്വർണ്ണപ്പാളിയുടെ ചിത്രങ്ങളടക്കം ഒത്തുനോക്കാൻ ദേവസ്വം വിജിലൻസിന് കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമിൽ മുദ്രവെച്ച് സൂക്ഷിച്ചിട്ടുള്ള ദ്വാരപാലക പാളികൾ പരിശോധിക്കാനും അനുമതി നൽകിയിട്ടുള്ളത് ശ്രദ്ധേയമാണ്. തട്ടിപ്പിന്റെ സ്വഭാവവും വ്യാപ്തിയും ഇതുവഴി പുറത്തുവരും. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഏതെങ്കിലും ഒരു സംഭവത്തിൽ മാത്രമായി ഒതുങ്ങാൻ പാടില്ല. CPM Congress ഭരണകാലത്ത് വർഷങ്ങളായി ശബരിമലയിൽ പകൽക്കൊള്ള നടന്നുകൊണ്ടിരിക്കുകയാണ്. ദ്വാരപാലക ശില്പത്തിലും മറ്റും സ്വർണം പൂശാൻ വിജയ് മല്യ നൽകിയ സ്വർണം മുഴുവൻ ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ബാക്കി സ്വർണം എന്ത് ചെയ്തു? 18-ാം പടി സ്വർണം പൂശുന്ന കാര്യത്തിലും ലഭിച്ച സ്വർണം മുഴുവനായി ഇതിനുപയോഗിച്ചു? ഈ ചോദ്യങ്ങളൊക്കെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിലൂടെ ഉത്തരം കണ്ടെത്തണം. എങ്കിൽ മാത്രമേ ശബരിമലയിലെ സ്വർണ്ണക്കടത്തിന്റെയും സ്വർണ്ണ കവർച്ചയുടെയും യഥാർത്ഥ ചിത്രം വെളിപ്പെടുകയുള്ളൂ. കോടതിയെ കബളിപ്പിക്കാൻ പിണറായി സർക്കാരിന് പ്രത്യേക മിടുക്കുണ്ട്. അയ്യപ്പഭക്ത സംഗമത്തിന് കോടതിയുടെ വിലക്ക് മറികടന്ന് ദേവസ്വത്തിന്റെ പണം ചെലവഴിച്ചതിലൂടെ അത് കണ്ടതാണല്ലോ. കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം അട്ടിമറിക്കാൻ ആരെ വേണമെങ്കിലും വിലക്കെടുക്കും. ഹൈക്കോടതി അതീവ ജാഗ്രത പുലർത്തിയാൽ മാത്രമേ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ടു പോകൂ. ഇങ്ങനെ സംഭവിക്കട്ടെ എന്നാണ് ഭക്തരുടെ പ്രാർത്ഥനയും.